ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, പതിമൂന്നോളം ഭാഗ്യശാലികൾക്കാണ് ഇവിടെ വമ്പൻ ഗിഫ്റ്റുകൾ ഒരുക്കിയിരിക്കുന്നത്.
അതുമാത്രമല്ല കേട്ടോ, നമ്മുടെ വീഡിയോ കാണുന്ന അഞ്ച് ഭാഗ്യശാലികൾക്ക് ഓണം പ്രമാണിച്ച് ഓണക്കോടികളും.
അതിന് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രം. നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും മറക്കരുത്. ഓഫറുകളുടെ മാമാങ്കം കാണാൻ പോവുകയാണ് മക്കളെ, നമ്മുടെ ഹരിപ്പാട് എഴിക്കകത്ത് ജംഗ്ഷനിലുള്ള മെട്രോ സിൽക്സിൽ. വെറും ഇരുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപ മുതൽ ഷർട്ടുകൾ ഇവിടെ ആരംഭിക്കുന്നു. അതും ഒരുപാട് സെലക്ഷനിൽ ഒരുപാട് കളേഴ്സും അവൈലബിൾ ആണ്. ഇനി അല്പം ട്രെൻഡി ഷർട്ടാണ് നോക്കുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ്റി രൂപ മുതൽ കാഷ്വൽ ഷർട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. പ്രീമിയം ഷർട്ടുകളാണ് നോക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ബ്രാൻഡായിട്ടുള്ള ഓട്ടോയുടെ ഷർട്ട് തൊട്ട് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഫുൾ സ്ലീവ് ഉണ്ട്, ഹാഫ് സ്ലീവ് ആണെങ്കിൽ ഹാഫ് സ്ലീവും ഉണ്ട്. ഇനിയിപ്പോ ഫംഗ്ഷന് വേണ്ടിയിട്ടുള്ള കുർത്തയോ ജുബയോ എന്തുമാകട്ടെ, എഴുന്നൂറ്റി എൺപത്തി ഒമ്പത് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ഓണം കളറാക്കാൻ ഇതിനപ്പുറം വല്ല ഡ്രസ്സിങ്ങും ഉണ്ടോ? ഇനിയിപ്പോ നല്ല പ്രീമിയം ആയിട്ടുള്ള പ്യുവർ വൈറ്റ് ഷർട്ട് വേണോ? മിനിസ്റ്റർ വൈറ്റ്, രാംരാജ്, ഉദയം, അതും വെറും അറുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? എങ്കിൽ വിശ്വസിച്ചേ മതിയാവും. ബാലരാമപുരം കൈത്തറി മുണ്ടാണോ അന്വേഷിക്കുന്നത്? അതിന് ഇവിടെ പരിഹാരമുണ്ട്. ദേ ബാലരാമപുരം മുണ്ടുകൾ, ഉദയമുണ്ടുകൾ, മിനിസ്റ്റർ വൈറ്റിന്റെ മുണ്ടുകൾ, ബ്രാൻഡഡ് ആയിട്ടുള്ള ജീൻസുകളാണെങ്കിലും പാന്റുകളാണെങ്കിലും വെറും നാനൂറ്റി ഇരുപത്തി ഒമ്പത് രൂപ മുതൽ ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. ദേ ഈ ഒരു തട്ട് മുഴുവൻ ഇരിക്കുന്നു. നല്ല കിടിലൻ കളക്ഷനിലുള്ള ഓട്ടോയുടെ ജെൻസിന്റെ ടീഷർട്ട് ദേ ഇത്രയും കളക്ഷൻ ഉണ്ട്. ഓട്ടോ മാത്രമല്ല കേട്ടോ, വളരെ ലോ കോസ്റ്റ് മുതൽ ഇവിടെ ടീഷർട്ടുകളും സ്റ്റാർട്ട് ചെയ്യുന്നു. കിഡ്സിന്റെ ഷർട്ടുകളാണ് നോക്കുന്നത്. മറ്റെങ്ങും കിട്ടാത്ത വിപുലമായിട്ടുള്ള കളക്ഷനിൽ കിഡ്സിന്റെ ഷർട്ടുകൾ ഇവിടെ ആരംഭിക്കുന്നു. ഷർട്ടുകൾ മാത്രമല്ല കേട്ടോ, നല്ല ട്രഡീഷണൽ ആയിട്ടുള്ള കുർത്തീസും നിങ്ങളുടെ കുട്ടികൾക്കായി ഇവിടെയുണ്ട്.
നമ്മൾ ഏവരും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്ന ചുരിദാറിന്റെ കളക്ഷൻസ് ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, ഇത്രയും അധികം കളക്ഷൻസുകൾ, അതും മീഡിയം തൊട്ട് ത്രിബിൾ എക്സൽ വരെ. നല്ല കളർഫുൾ ആയിട്ടുള്ള കോട്ടൺ സിൽക്ക് സാരികൾ വെറും അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ മുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് നമ്മുടെ ട്രെൻഡിങ് ആയിട്ടുള്ള സാരികളും ഇവിടെയുണ്ട്. മുന്നൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മുതൽ കോട്ടൺ സാരികൾ ഇവിടെ ലഭ്യമാണ്. പാർട്ടി വെയർ ആണെങ്കിലും ഗൗണുകളാണെങ്കിലും ഇനിയെല്ലാം ഒറ്റ കുടക്കീഴിൽ. ക്രോപ്പ് ടോപ്പുകളും പലാസോകളും വെസ്റ്റേൺ വെയേഴ്സിന്റെ ഡിഫറെൻറ്റ് കളേഴ്സും എല്ലാം ഇവിടെ അവൈലബിൾ ആണ്. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിന് മെറ്റീരിയൽ ആണ് വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെയും നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നല്ല അടിപൊളി കുർത്തീസിൻ്റെ കളക്ഷൻസും ക്രോപ്പ് ടോപ്പുകൾ, ജീൻസിൻ്റെ ടോപ്പുകൾ, മിനി സ്കേർട്ടുകൾ നാനൂറ് രൂപ മുതൽ ട്രെൻഡിങ് ജീൻസുകളും ട്രെൻഡിങ് ആയിട്ടുള്ള കട്ട് പാൻറ്റും ആങ്കിൾ ലെങ്തും ലെഗിങ്സും. ഇത്രയും വലിയ കളക്ഷനുകളിൽ കുർത്തീസ് അതും സ്റ്റാർട്ട് ചെയ്യുന്നതോ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. ഇനി ഇതും മാത്രം പറഞ്ഞില്ലെന്ന് വേണ്ട, അമ്പർല ടോപ്പുകളുടെ നല്ല അടിപൊളി കളക്ഷൻസും നല്ല പാർട്ടി വെയർ ആലിയ കട്ടിൻ്റെ വിത്ത് ഷോള് രണ്ട് നല്ല അടിപൊളി കളക്ഷൻസ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ നല്ല നല്ല അടിപൊളി കുർത്തീസ്, നല്ല കിടിലൻ കളക്ഷൻസിലെ നൈറ്റീസ് വെറും നൂറ്റി അൻപത്തൊമ്പത് രൂപ മുതൽ.
ഓണമല്ലേ വരുന്നത്, അഞ്ഞൂറ്റി പതിനഞ്ച് രൂപ മുതൽ നല്ല അടിപൊളി കുർത്തീസ്. ഇനി സെറ്റ് സാരിയാണ് വേണമെന്നുണ്ടെങ്കിൽ സെറ്റ് സാരി, അതല്ല ഇനി സെറ്റ് മുണ്ടുമാണ് വേണമെന്നുണ്ടെങ്കിൽ അതും. ഇനി ഓണം ആഘോഷിക്കാൻ നല്ല അടിപൊളി കളക്ഷൻസും. ഇനി സെറ്റ് സാരിയും സെറ്റ് മുണ്ടുമല്ല, ധാവണി വേണമെന്നുണ്ടെങ്കിൽ അതും ഇവിടെയുണ്ട്. ഇനി ധാവണിയല്ല ലാച്ചയാണ് നിങ്ങൾക്ക് വേണ്ടതെന്നുണ്ടെങ്കിൽ കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെയുള്ള ലാച്ച ഇവിടെ ലഭ്യമാണ്.
ഈ ഭൂമി കിട്ടാവുന്ന ഏത് കളറിലുള്ള ബ്ലൗസ് പീസുകളും ഇവിടെ അവൈലബിൾ ആണ്. ഇനിയിപ്പം ബ്രൊക്കേഡ് ബ്ലൗസ് പീസ് ആണെങ്കിലോ അത് ഇവിടെ ഉണ്ട് കേട്ടോ.
ഇനി നിങ്ങൾക്ക് ഡ്രസ്സ് തയ്ക്കാൻ മെറ്റീരിയൽസ് ആണോ വേണ്ടത്, അതിൻ്റെയും നല്ല അടിപൊളി കളക്ഷൻസ് ഇവിടെ ഉണ്ട്. ടിഷ്യൂ സിൽക്കുണ്ട്, കലങ്കാരിയുണ്ട്.
എല്ലാത്തിൻ്റെയും ഒരുപാട് കളക്ഷൻസും ഉണ്ട്. ഇനി നിങ്ങൾ കർട്ടൻ വാങ്ങാൻ പോലും പുറത്തെവിടെയും പോകണ്ട, എല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അതും ഇത്രയേറെ കളക്ഷൻസും. ലേഡീസിന് വേണ്ടിയിട്ടുള്ള നൈറ്റ് വെയേഴ്സ് ആണെങ്കിലോ ഇത്രയേറെ കളക്ഷനിൽ ട്രെൻഡിങ് ആയിട്ടുള്ള എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്.
ഇനി ഇത്രയും വാങ്ങിയിട്ട് ഇന്നേഴ്സിനായിട്ട് ഇനി വേറെ എവിടെയും പോകണ്ട. വി സ്റ്റാർ, വിസ്മയ, ബ്ലോസം അങ്ങനെ എല്ലാ ബ്രാൻഡിൻ്റെയും ഇന്നേഴ്സും ഇവിടെ ലഭ്യമാണ്. കിഡ്സിന് വേണ്ടിയിട്ടുള്ള ഫാൻസി ഫ്രോക്കുകൾ വെറും ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ ഇവിടെയുണ്ട്. ഏഴ് വയസ്സ് മുതൽ പതിനഞ്ച് വയസ്സ് വരെയുള്ള കുട്ടികൾക്കുള്ള ഫാൻസി ഫ്രോക്കുകൾ, കുട്ടികൾക്കായിട്ട് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ക്രോപ്പ് ടോപ്പുകൾ, ഷോർട്സുകൾ, മിനി സ്കേർട്ടുകൾ, കോട്ടൺ ഫ്രോക്കുകൾ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മുതൽ. നമ്മുടെ കുട്ടികൾ പട്ടുപാവാടയും ട്രഡീഷണൽ ഡ്രസ്സൊക്കെ ഇടുന്ന കാണാൻ നല്ല രസമല്ലേ? അങ്ങനെ അതും ആലോചിച്ച് നിങ്ങൾ വിഷമിക്കേണ്ട. ഒരു വയസ്സ് മുതലുള്ള കുട്ടികൾക്കുള്ള നല്ല അടിപൊളിയായിട്ടുള്ള പട്ടുപാവാടകൾ ഇവിടെയുണ്ട്. നമ്മൾ ധാവണിയൊക്കെ ഇടുമ്പം നമ്മുടെ കുഞ്ഞുങ്ങൾക്കും ധാവണിയൊക്കെ ഇട്ട് ഒരുങ്ങണമെന്നൊരു ആഗ്രഹം കാണത്തില്ലേ? അതാലോചിച്ച് ഇനി നിങ്ങൾ വിഷമിക്കേണ്ട. ഇവിടെ വന്നു കഴിഞ്ഞാൽ അഞ്ച് വയസ്സ് മുതലുള്ള കുട്ടികൾക്കുള്ള ധാവണി സെറ്റുകളും ഇവിടെയുണ്ട്.
അപ്പോൾ ഉറപ്പായ സമ്മാനങ്ങൾക്കൊപ്പം വമ്പിച്ച ഓഫറിൽ തുണികൾ പർച്ചേസ് ചെയ്യാൻ നമ്മുടെ ഹരിപ്പാട് എഴിക്കകത്ത് ജംഗ്ഷനിലുള്ള മെട്രോ സിൽക്സ്.